നമസ്കാരം. പ്രഭാസിന്റെ പുതിയ സിനിമ KALKI two thousand eighty ninety eight A D ആണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ സജീവ ചർച്ചാ വിഷയം. PRABHAS ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് KALKI. പ്രതീക്ഷ തെറ്റിക്കാതെ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങിയ വൻ താരനിര കൽക്കിയിൽ അണിനിരന്നിട്ടുണ്ട്. കരിയറിലെ ഏറ്റവും മോശം സമയത്തായിരുന്നു പ്രഭാസിന് കൽക്കിയുടെ വിജയം നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഒടുവിൽ റിലീസ് ചെയ്ത സലാർ, KALKI A D two thousand eighty ninety eight എന്നീ രണ്ട് സിനിമകളും വിജയം കൈവരിച്ച് പ്രഭാസിന്റെ ഗ്രാഫ് ഉയർത്തിയിട്ടുണ്ട്. കൽക്കിയിൽ പ്രഭാസിനൊപ്പം ഒരു ചെറിയ വേഷം ചെയ്ത ബോളിവുഡ് നടി ദിശ പട്ടാണിയാണ്. റോക്സി എന്ന കഥാപാത്രത്തെയാണ് ദിശ സിനിമയിൽ അഭിനയിച്ചത്. ചെറുതെങ്കിലും പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ദിശയ്ക്ക് ലഭിച്ചത്. ഇപ്പോഴിതാ KALKI റിലീസ് ചെയ്തതിന് പിന്നാലെ ദിശയുടെ കയ്യിൽ കാണുന്ന പുതിയ ടാറ്റുവാണ് ആരാധകർ ശ്രദ്ധ നേടുന്നത്. പിടി എന്ന രണ്ടക്ഷരങ്ങളാണ് ദിശയുടെ പുതിയ ടാറ്റു. ടാറ്റുവിന് പിന്നാലെ രഹസ്യം എന്തെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നടിയുടെ ആരാധകർ. പ്രഭാസിനെയാണ് ഈ രണ്ടക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നതെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. ഡാർലിംഗ് ടങ് സ്റ്റാർ എന്നാണ് പ്രഭാസിനെ ആരാധകർ വിളിക്കാറ്. PRABHAS ഡാർലിംഗ് എന്നാണ് ഈ ടാറ്റു കണ്ടുദ്ദേശിച്ചതെന്നും ഇരുവരും ഡേറ്റിംഗിലാണെന്നുമാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഈ വാദം തള്ളിക്കൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. അഭ്യൂഹങ്ങൾ കടുത്തതോടെ ദിശ പട്ടാണി തന്നെ ഇതേക്കുറിച്ച് പ്രതികരിച്ചു. ടാറ്റുവിനെ കുറിച്ചുള്ള കൗതുകം തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് ദിശ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ വിവാദങ്ങളെല്ലാം താരങ്ങളുടെ പി ആർ ടീം തന്നെ സൃഷ്ടിച്ചതാകാൻ സാധ്യതയുണ്ടെന്നും അഭിപ്രായം വരുന്നുണ്ട്. അടുത്ത കാലത്ത് പ്രഭാസിന്റെ ഏത് സിനിമ റിലീസായാലും ഒപ്പം അഭിനയിച്ച നടിമാർക്കൊപ്പം ഗോസിപ്പുകൾ വരാറുണ്ട്. ആദിപുരുഷ് എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് നായിക കൃതി സനോനും പ്രഭാസും പ്രണയത്തിലാണെന്ന് ഗോസിപ്പ് വന്നു. എന്നാൽ റിലീസ് കഴിഞ്ഞ് കുറച്ചു നാളുകൾക്കുള്ളിൽ ഗോസിപ്പ് അവസാനിച്ചു. നാൽപ്പത്തിനാലുകാരനായ PRABHAS ഇപ്പോഴും അവിവാഹിതനായി തുടരുകയാണ്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് നടൻ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. വിവാഹം ചെയ്താൽ ആരാധികമാരെ വിഷമിപ്പിക്കുമെന്നാണ് അടുത്തിടെ നടൻ പറഞ്ഞത്. നടി അനുഷ്ക ഷെട്ടിയുമായി PRABHAS പ്രണയത്തിലാണെന്ന് ഏറെക്കാലം സിനിമാ ലോകത്ത് സംസാരമുണ്ടായിരുന്നു. ബാഹുബലി ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഗോസിപ്പുകളെ രണ്ടുപേരും നിഷേധിക്കുകയാണ് ഉണ്ടായത്.